ഏവർക്കും നമസ്കാരം. ഞാൻ കലാമണ്ഡലം അജിത് കുമാർ. ഇന്നത്തെ സൂര്യകവിത അക്ഷരപ്പൂക്കൾ, രചന ഡോക്ടർ jayadevan. അത്യന്തശുദ്ധമാമഗ്നിയാൽ നിത്യവും അർക്കൻ കിഴക്കുദിക്കുമ്പോൾ അർച്ചനപ്പൂക്കളായെത്തുന്ന വെട്ടമേ അന്ധകാരം മാറ്റിടേണം. ഇണ്ടലെല്ലാമകറ്റാനർദ്ധവാസരം ഇക്ഷിതിക്കാലംബമാകാ ഇല്ല മറ്റാരുമെന്നോർത്തിഷ്ടമോടെ നീ ഇന്നും വിളക്കേന്തിടേണം. ഉച്ചനീചത്വമില്ലാതെരിഞ്ഞാഭയാൽ ഉള്ളം നിറഞ്ഞൂർജമേകാ ഉൺമതൻ ദീപമായന്തിനേരം വരെ ഉർവിക്കു കാവലാകേണം. എല്ലാമറിഞ്ഞന്തരംഗം തുടുത്തേറി എട്ടുദിക്കും വേദമോതാ എന്നുമാകാശത്തതീതനായി വന്നു നീ എള്ളോളമേകണം വിത്തം. ഒത്തൊരുമയ്ക്കവസാന വാക്കായ നീ ഒന്നെന്നു കണ്ടെത്തലാറ്റാൻ ഒപ്പമുണ്ടാകുവാനക്ഷര പൂക്കളാൽ ഒത്ത പോലെന്നും ഭജിക്കാം, ഒത്ത പോലെന്നും ഭജിക്കാം. ഏവർക്കും മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.